ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണിത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ.
ഒരിക്കലും അവളുടെ ഉമ്മ പറഞ്ഞ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കലും ഞാൻ ക്ഷമിച്ച് കൊടുക്കില്ല, ആ വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവളുടെ ഉമ്മ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ shajitha shaji സ്വന്തം ഉമ്മയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർത്തു ഒന്നായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഷാജിദ എന്നെ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യമാണ്. രണ്ട് ദിവസം മുമ്പ് ഷാജിദ തന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പലരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ
ആ എന്താ സംസാരിക്കുന്നതിന്റെ എടുക്കൊരു അപശബ്ദം ഓ എന്ന് പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഉമ്മന്റെ അടുത്ത് വന്നു സംസാരിച്ചെന്ന് പറയുമ്പോ ഒരു ഓ കേൾക്കുന്നുണ്ടല്ലോ അവിടെ. സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ
ആ അപ്പൊ കറക്റ്റ് ആണ്, നിങ്ങളും കേട്ടല്ലേ ഓ എന്നുള്ള സൗണ്ട്. ഷാജിദ ഉമ്മാന്റെ സൗണ്ട് ആണെന്ന് തോന്നുന്നത്. ഓ പിന്നെ എന്നുള്ളതായിരിക്കും പുള്ളിക്കാരെ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. എന്നാലും ഷാജിദ ബാക്കി പറഞ്ഞാട്ടെ.
എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ?
എവിടെ ചിരിക്കണു? ഉമ്മാന്റെ മുടി കാണിച്ചിട്ടാണ് ഉമ്മ ചിരിക്കണ കണ്ടോ എന്ന് പറയണത്. ഒരാളുടെ മുടി കണ്ടാൽ എങ്ങനെയാണ് ആ വ്യക്തി ചിരിക്കാണോ കാര്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റാ? ഇത് നല്ല കഥ. ഉമ്മാന്റെ മുഖം കാണിക്കുന്നേ, ഉമ്മാന്റെ മുടി കാണിച്ചിട്ട് പറയാ ഉമ്മ ചിരിക്കുന്ന കണ്ടോ എന്നൊക്കെ. ആ ഉമ്മ തിരിഞ്ഞു നിൽക്കണ കണ്ടാൽ എന്നെ മനസ്സിലാക്കാൻ പറ്റും ഉമ്മാക്ക് വീഡിയോന് മുന്നിൽ വരാൻ ഒരു താല്പര്യം ഇല്ലാന്ന്. ആ ഉമ്മ തിരിഞ്ഞു നിൽക്കണ കണ്ടാൽ എന്നെ മനസ്സിലാക്കാൻ പറ്റും ഷാജിദ ഉമ്മാനോട് സംസാരിച്ചോ സംസാരിച്ചില്ലേ എന്നുള്ളതൊക്കെ. എന്തായാലും കൊള്ളാം, ബാക്കി കണ്ടോക്കാം.
എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണിത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ.
അല്ല ആ ചിരിച്ചില്ലേ, ഇനി എന്തൊക്കെ കാണണം റബ്ബേ. ഉമ്മാൻ എങ്ങനെ തെറി പറഞ്ഞ ആളാണ് ഇപ്പൊ ഉമ്മാന്റെ ബാക്കിലൊക്കെ പോയി മുത്തുന്ന ഇഷ്ടം. എന്തായാലും ഉമ്മാന്റെ കളി കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഉമ്മാക്ക് അവളോട് ഇപ്പോഴും യാതൊരു താല്പര്യവും ഇല്ല എന്നുള്ളത്. ഉമ്മ ഒരു തരത്തിലും വീഡിയോക്ക് മുഖം കൊടുക്കുന്നില്ല അല്ലേ? എങ്ങനെ കൊടുക്കാൻ പറ്റും? അമ്മാതിരി ദ്രോഹല്ലേ ഉമ്മാനോട് ഇത്രയും കാലമായിട്ട് ഈ പെണ്ണ് കാണിച്ചു വെച്ചേക്കുന്നത്. ഉള്ളത് പറയാലോ, ഈ ഉമ്മ അവൾക്ക് പുറത്ത് കൊടുത്തിടുന്നില്ല. ഇനിയിപ്പോ ഞാനിതിപ്പോ പറയുമ്പോ കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് പറയാൻ തുടങ്ങും, അവര് നന്നാവണമെങ്കിൽ നന്നാവട്ടെടോ, നിനക്ക് എന്തിനാണ് അത്ര ചൊറിച്ചിൽ എന്നുള്ളത്. അങ്ങനെ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇവര് നന്നാവണമെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഈ ഉമ്മ ഒരിക്കലും ഈ മകളോട് നന്നാവില്ല, ഈ മകൾക്ക് പുറത്തു കൊടുക്കില്ല. അത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ കേട്ടോ. ഈ ഉമ്മയോട് കുറച്ച് കാര്യങ്ങൾക്ക് മുമ്പ് ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്. അന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഷാജിദിന്റെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു തീർക്കാം.
എല്ലാം പൊരുത്തപ്പെട്ട് ഓടാണ് കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പൊ ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എന്റെ ഉമ്മച്ചി അല്ലേ. അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
അത് ശരി, ഉമ്മച്ചിന്റെ അടുത്ത് വന്ന് പൊരുത്തപ്പെട്ട് തന്ന് ഉമ്മച്ചി എന്ന് പറയുമ്പോ ഉമ്മച്ചി അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട് അല്ലേ? ഓ പിന്നേന്ന് അങ്ങാനും പറയുന്നുണ്ട് അല്ലേ? അതെല്ലാരും കേട്ട് കാണുമല്ലോ. നമുക്ക് നല്ലോണം ചെവി കേൾക്കാൻ പറ്റും ഷാജിദ. ആ ഉമ്മാന്റെ മോളെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും ക്യാമറയും പൊക്കി പിടിച്ച് ഉമ്മാന്റെ വീട്ടിലേക്ക് കയറി വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലേ ഷാജിദ. പക്ഷെ ഉമ്മ അതിൽ നിന്നെല്ലാം മാറി പോരുന്നുണ്ട്. എന്തായാലും ഉമ്മയുമായി നന്നാവാനാണ് ഷാജിദിന്റെ പ്ലാൻ. അടപ്പടൽ മൂഞ്ചി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഈ വീഡിയോയിൽ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞല്ലേ ഈ ഉമ്മയുമായി ഞാൻ കുറച്ച് കാര്യങ്ങൾക്ക് മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അന്ന് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഒരു കാരണവശാലും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അവൾക്ക് പുറത്തു കൊടുക്കില്ല എന്നുള്ള രീതിയിൽ. കാരണം അമ്മാതിരി ദ്രോഹമാണ് ആ ഉമ്മയോട് ഈ മകൾ ചെയ്തു വെച്ചേക്കുന്നത്. സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷം കണ്ട ആണുങ്ങളുടെ കൂടെ അവിഹിതത്തിന് പോയ സമയത്ത് ഇവളുടെ അഞ്ച് മക്കളെ നോക്കിയത് ഇവളുടെ ഉമ്മയാണ്. ആ മക്കൾക്ക് വേണ്ടതെല്ലാം ഇവളുടെ ഉമ്മ ചെയ്തു കൊടുത്തു. അങ്ങനെ അവിഹിതമെല്ലാം അടുത്ത് തിരിച്ചു വന്നപ്പോ ഈ ഷാജിദ എന്ന് പറയുന്നവൾ ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? ഉമ്മ താമസിക്കുന്ന വീട് അവൾക്ക് വേണമെന്ന് ആ ഉമ്മയോടങ്ങ് ആവശ്യപ്പെട്ടു. ഉമ്മ അത് പെട്ടെന്ന് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതോടെ അവളുടെ മട്ടും ഭാവവും മാറി. ഇവളുടെ അഞ്ച് മക്കളെയും ഇവളുടെ ഉമ്മാക്കെതിരെ തിരിപ്പിച്ചു. അതിന് മക്കളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഉമ്മ പറയുന്നതാണല്ലോ മക്കൾക്ക് വേദവാക്യം. അതിനുശേഷം എന്താക്കി, ആ മക്കളുടെ സഹായത്തോടെ ആ ഉമ്മാനെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. കുറെ കാലം അവൾ അവിടെ മക്കളെയും കൊണ്ട് താമസിച്ചു. ഒരുപാട് വട്ടം ആ ഉമ്മ സ്വന്തം വീട്ടിൽ കയറാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം അവൾ വീണ്ടും ആ ഉമ്മയെ ചവിട്ടി പുറത്താക്കലായിരുന്നു. അങ്ങനെ അവസാനം ഗത്യന്തരമില്ലാതെ ആ ഉമ്മാക്ക് സ്വന്തം അനുജത്തിയുടെ വീട്ടിൽ പോയി താമസിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തീർന്നു? ഇല്ല, അതുകൊണ്ടും അവസാനിച്ചില്ല. ഇതുകൊണ്ടൊന്നും കലപ്പി തീരാത്തവള് പിന്നീട് ചെയ്ത പരിപാടി എന്താണ്? ഉമ്മാനെ ഷെഡി ഡാൻസ് അങ്ങ് പുറത്തു വിട്ട്. അതൊന്നും ഒരിക്കലും ഒരു മക്കളും ഒരു ഉമ്മയോട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ? സ്വന്തം ഉമ്മയുടെ ഷെഡ് ഡാൻസ് പുറത്തു വിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തി ഇവളുടെ നിലവാരം? എന്തായാലും അതുവരെ സഹിച്ചും ക്ഷമിച്ചു നിന്ന ആ ഉമ്മ ആ ഷെഡ് ഡാൻസ് പുറത്തു വിട്ടതോടുകൂടി ഇവളെ ശപിച്ചതാണ്. ആ ശാപം ഇവൾക്ക് നല്ലോണം ഏൽക്കുകയും ചെയ്തു. പിന്നീട് ഇവള് ജീവിതത്തിലെ കര കയറിയിട്ടില്ല. ഉള്ളത് പറയാലോ, ഉമ്മമാര് മക്കളെ ശപിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് നല്ലോണം ഏൽക്കും. അതേപോലെ തന്നെ ഉമ്മമാരെ തൃപ്തിപ്പെടുത്തിയോ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്രയും കൂടുതൽ അച്ചീവ്മെന്റ് ഉണ്ടാക്കിയെടുത്തതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഉമ്മമാരുടെ പൊരുത്തം അതൊരു വലിയ സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ ഉമ്മമാരെ വെറുപ്പിച്ചോ തീർന്ന്. ലോകത്തുള്ള ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത് ഒരമ്മ മക്കളോട് കാണിക്കുന്ന കാരുണ്യമാണ് അല്ലെ? അതുകൊണ്ട് തന്നെ മക്കൾ എത്ര ദ്രോഹിച്ചാലും അമ്മമാര് പുറത്തു കൊടുക്കും, ഒരു ലിമിറ്റ് ക്രോസ് ചെയ്യുന്നത് വരെ. പക്ഷെ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് ദ്രോഹിച്ചു കഴിഞ്ഞാണെങ്കിൽ അവര് ഒരു വട്ടം നമ്മളെ ശപിച്ചോ ആ ശാപം നമുക്ക് നല്ലോണം ഏൽക്കും. ഇവിടെ ഷാജിദന്റെ കേസിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് അല്ലെ? ഷാജിദ ലിമിറ്റ് ക്രോസ് ചെയ്ത് എവിടെയോ എത്തി. ഒരു ഉമ്മാക്ക് മകളോട് പുറത്തു കൊടുക്കാവുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങൾ അവൾ ഉമ്മയോട് ചെയ്തിട്ടുണ്ട്. ആ മകൾക്ക് ജന്മം നൽകിയത് കാരണം ഉമ്മാനെ നാറ്റിക്കാവുന്നതിൽ അപ്പുറം അവൾ നാറ്റിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവസാനം ആ ഉമ്മാന്റെ അടുത്ത് പോയി ക്ഷമിക്കണം ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആ ഉമ്മ ക്ഷമിച്ചു കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ആ ഉമ്മക്ക് പുറത്തു കൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നത് ഉമ്മാനെ വെറുപ്പിച്ചതോടുകൂടി തന്റെ അധപ്പതനം തുടങ്ങി എന്നുള്ള കാര്യം ഷാജിദക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലായിട്ട് കാല് പിടിക്കാൻ വന്നതാണ് ആശാത്തി. എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, പണ്ട് എങ്ങനെ നടന്ന ആളായിരുന്നു ഷാജിദ. ഭർത്താവ് മരിച്ച സമയത്ത് ഭർത്താവിനെ കുറിച്ച് ഒരു നുണക്കഥ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ച് നമ്മളെപ്പോലുള്ള ആളുകൾ ഇവളുടെ ചാനൽ പ്രൊമോട്ട് ചെയ്ത് കൊടുത്ത് അതിനുശേഷം വാണം വിട്ടമാരാണ് ഇവളുടെ ചാനൽ വളർന്നത് അല്ലെ? ഭയങ്കര റീച്ച് ആയിരുന്നു ഇവളുടെ ചാനലിന്. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഇരുപതിനായിരം മുപ്പതിനായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ ആയിരുന്നു ഇവൾക്ക് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. ലൈവ് പോകണമെങ്കിൽ ഡെയിലി ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ് ആണ്. അങ്ങനെ എല്ലാം കൊണ്ട് അടിച്ചുപൊളിയായിരുന്നു ഇവൾക്ക്. അതിന്റെ ഇടയ്ക്ക് ഇവൾക്ക് എവിടെയോ വെച്ച് അഹങ്കാരം കയറി. പിന്നെ ഇവള് ചിന്തിക്കണം എന്താണ്, എനിക്ക് ഉമ്മയും വേണ്ട ഉപ്പയും വേണ്ട കൂട്ടുകാരും വേണ്ട നാട്ടുകാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തന്നെ, ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് നമ്മളങ്ങ് വിചാരിക്കാൻ തുടങ്ങി. പിന്നെ കണ്ണി കണ്ടവരൊക്കെ വെറുപ്പിക്കാൻ തുടങ്ങി. ഇവളെ ചാനൽ പ്രൊമോട്ട് ചെയ്ത് നമ്മളെ വെറുപ്പിക്കാൻ തുടങ്ങി, സ്വന്തം ഉമ്മാനെ വെറുപ്പിക്കാൻ തുടങ്ങി.
അയൽവാസികളെ വെറുപ്പിക്കാൻ തുടങ്ങി, കുടുംബക്കാരെ വെറുപ്പിക്കാൻ തുടങ്ങി. എല്ലാവരും ഇവളെ കണ്ണിലെ മോശക്കാരാണ്, ഇവള് മാത്രം ഒരു നല്ല ആള്. ഇവൾ ആ സമയത്ത് വിചാരിച്ചത് ഞാൻ വളർന്ന് എവിടെയോ എത്തി, ഇനി എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. പക്ഷെ എന്ന് ഇവള് സ്വന്തം ഉമ്മാനെ ഷെഡ് ഡാൻസ് പുറത്തു വിട്ടോ, അവിടെ തുടങ്ങി ഇവളുടെ അധപ്പതനം. അതിനുശേഷം ഇവളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇവള് ട്രൂലി സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആയി. ഇവളുടെ എല്ലാവിധ കഥകളും പുറത്തു വന്നു. ഇവള് സോഷ്യൽ മീഡിയയിൽ നാറി നാറാണത്ത് കല്ലെടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതോടെ അവൾക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന റീച്ചും പതിയെ പതിയെ താഴോട്ട് പോകാൻ തുടങ്ങി. ഇതൊക്കെ എന്ത് കാരണമാണ്? ആ ഉമ്മാന്റെ ശാപം വാങ്ങിച്ചു കൂട്ടിയതിന്റെ കാരണമായിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഉമ്മമാരെ വെറുപ്പിച്ചോ അതോടെ തീർന്ന്. ഉമ്മമാരെ വെറുപ്പിച്ച് ജീവിതത്തിൽ പച്ച പിടിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പാഠമാകട്ടെ ഷാജിദന്റെ ജീവിതം. എന്തായാലും അവസാനം നാല് നാറാണത്തെ കല്ലെടുത്ത് സ്വന്തം നാട് വിട്ട് പോരേണ്ടി വന്ന് ഷാജിദക്ക് അല്ലേ? സ്വന്തം നാട്ടിൽ നിന്നും മണ്ണാർക്കാട്ടിലേക്ക് അവൾക്ക് താമസം മാറേണ്ടി വന്നു. എന്നാൽ മണ്ണാർക്കാട് എത്തിയപ്പോഴോ അവൾ ആദ്യം ചെയ്തെന്താണ്? അവൾക്കെതിരെ പ്രതികരിച്ച് വീഡിയോ ചെയ്ത് ഷെരീഫിനെ വീട്ടിലേക്ക് അങ്ങ് കയറി ചെന്ന്. എന്നിട്ട് അവന്റെ ഭാര്യയുടെയും മക്കളുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട്. ഷെരീഫ് ആണെങ്കിൽ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൻ അവന്റെ ഹോൾഡ് വെച്ച് അവൾ എല്ലാ തരത്തിലും ലോക്കാക്കി. അവൾക്ക് അവസാനം വാടക വീട്ടിൽ നിന്ന് പോലും ഇറങ്ങി പോരേണ്ട അവസ്ഥ വന്നു. ഇപ്പൊ അതാ തെരുവിലേക്ക് ഇറങ്ങുമെന്നായപ്പോ അവൾ നല്ല കുട്ടിയായിട്ട് ഉമ്മാന്റെ കാല് പിടിക്കാൻ വന്നേക്കുവാണ്. ഇതെല്ലാം ജനങ്ങളുടെ മുന്നിൽ നല്ല പിള്ള ചമയാനുള്ള അവളുടെ നാടകമാണെന്ന് ഇനിയെങ്കിലും കാണുന്നവർ മനസ്സിലാക്കുക. ഇനി ഇപ്പൊ അവളുടെ ഉമ്മ പൊരുത്തപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇവളുടെ അയൽവാസിയായിട്ടുള്ള സിനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗത്ത് ഒന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇന്നലെ അവൾ വന്നിക്കണു, ഉമ്മാനെ കണ്ടുക്കണു, അവളുടെ ഉമ്മാനെ അവൾ കണ്ടുക്കണു, മാപ്പ് തരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. നൂറ് ശതമാനം ഞാൻ പറയും, അവളുടെ ഉമ്മ അവൾക്ക് മാപ്പ് കൊടുക്കില്ല. ഇത്രയും ആറാം പറപ്പ്, ഞാനത് പച്ചക്കന്നെ പറയുന്നത്, ഇത്രയും ആറാം പറപ്പ് അവൾ കാട്ടിക്കൂട്ടിയിട്ട് സ്വന്തം ഉമ്മാടെ അടിവസ്ത്രം ഇട്ട വീഡിയോ അടക്കം അവൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടവളാ. ആ ഉമ്മ മാപ്പ് കൊടുക്കില്ലേ? കൊടുക്കില്ല ഒരിക്കലും. മുകളിൽ പടച്ചവൻ പറഞ്ഞ ഒരാളുണ്ട്, ആ ആള് കാണുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആ ബോധം ഉണ്ടാകുന്നില്ല ഒരു സമയത്ത്. വീഡിയോ ഇന്നലെ അവൾ വന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മാപ്പ് പറയല്, കാല് പിടിക്കല്, കരച്ചില് പിടിച്ച്. പിന്നെ അവൾ മെയിനായിട്ട് വന്നിക്കണ എന്തിനാ വെച്ചാൽ അവൾക്ക് അവിടെ ഇപ്പം നിൽക്കാനുള്ള ഒരു ഇതുമില്ല. മണ്ണാർക്കാട് നിന്ന് ഇറക്കി വിടാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കണമെന്ന്. അവൾ ഇവിടെ വാടക വീട് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ടുണ്ട്. നെല്ലിക്കാട് നാട്ടിൽ വാടക വീട് അന്വേഷിച്ച് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ കുറേ പേർക്ക് വിളിക്കലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ എത്തി അറിഞ്ഞിരിക്കണം. പക്ഷെ എന്നിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല ഒരിക്കലും. അവളുമ്മ പറഞ്ഞ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഒരിക്കലും ഞാൻ ക്ഷമിച്ച് കൊടുക്കില്ല, ആ വീട്ടിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവളുമ്മ പറഞ്ഞിരിക്കുന്നത്. റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ മരണം വരെ ആ വീട്ടിൽ ഞാനല്ലാണ്ട് വേറെ ആളിരിക്കില്ല, അവളെ കയറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അത്രയും അറാമ്പറപ്പ് അറാമ്പറപ്പ് കാട്ടിയിട്ട് ഇറങ്ങിപ്പോയാളാണ് അവിടെ. അവർക്ക് അതിന്റെ മുന്നേ അവർക്ക് അവളുടെ ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ട്. അവളുടെ ഉമ്മാക്ക് അവൾ വിളിച്ചിട്ട് മാപ്പ് ഇങ്ങനെ മാപ്പ് ചോദിച്ചിട്ട് അതിനൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഫോൺ എത്തില്ല. പക്ഷെ ഇന്നലെ ഡയറക്റ്റ് വരിക ചെയ്തിരിക്കണം. ഡയറക്റ്റ് വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒരിക്കലും മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെയാണ് അവളുമ്മ പറഞ്ഞേക്കുന്നത്. അവളുമ്മ എൻ്റെ അടുത്ത് നെഞ്ഞിൽ കൈ വെച്ചിട്ടാണ് അവളുമ്മ പറഞ്ഞേക്കുന്നത്, ഒരിക്കലും ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കില്ല.
അതാണ് ആവശ്യമെങ്കിൽ ഉമ്മയുമായി സംസാരിക്കുന്നതിന്റെ കോൾ റെക്കോർഡ് പുറത്തുവിടാമെന്ന് അവിടെ സിനാൻ പറയുന്നുണ്ട്. അപ്പൊ സംഭവം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവളുടെ മണ്ണാർക്കാടുള്ള വാടക വീട്ടിൽ നിന്നും ഏകദേശം ഇവളെ ഇറക്കി വിടാനുള്ള അവസ്ഥയിൽ എത്തിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ തെരുവിലാകാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോ ഉമ്മാരെ കാല് പിടിച്ച് വന്നേക്കുവാണ്. എന്തായാലും കർമ്മ എന്ന് പറയുന്ന സാധനം ഇപ്പൊ ഷാജിദക്ക് നല്ലോണം തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.